ഏവർക്കും നമസ്കാരം. ഇന്ന് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ 13, 14 വാക്യങ്ങളെ ആസ്പദമാക്കി ഒരു ലളിതമായ ചിന്ത ഏവരുമായി പങ്കിടുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ആ ഭാഗം വായിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 13, 14 വാക്യങ്ങൾ. ഇടുക്കുവാതിലൂടെ അകത്ത് കടപ്പീൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടെ കടക്കുന്നവർ അനേകരും ആകുന്നു. ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. നമുക്കങ്ങനെ ഒരു പാട്ടോർമ്മയുണ്ടല്ലോ, ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിതു കടന്നിടുമോ? ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിതു കടന്നിടുമോ? അതൊരു പ്രശ്നമാണ്. ഞാൻ അനേക വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി ഈ ഭാഗം വായിച്ചപ്പോൾ, കുറഞ്ഞ പക്ഷം ഒരു 60 വർഷങ്ങൾക്കെങ്കിലും മുൻപാണ്, എന്നെ ഇത് വല്ലാതെ പിടിച്ച് കുലുക്കി. കുലുക്കി എന്ന് പറഞ്ഞാൽ ഇതിലെന്തോ ഉണ്ട്, പക്ഷെ എന്താണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഭാഗം എൻ്റെ ഉള്ളിൽ സംഗ്രഹിച്ചു വെച്ച് ദീർഘനാൾ ഈ വാക്കുകളോട് ഞാൻ മത്സരിച്ചിട്ടുണ്ട്. സാമാന്യ ബുദ്ധിക്ക് നേരെ വിരുദ്ധമായിട്ടാണല്ലോ യേശുവിൻ്റെ ആശയങ്ങളുടെ പോക്ക്. അതെന്താണ് എന്നെങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഇതിൽ നിതാന്തമായ ഒരു സത്യമുണ്ട് എന്ന് അവ്യക്തമായി എനിക്ക് അന്നേ മനസ്സിലായി. പക്ഷേ അതിൻ്റെ യുക്തി എന്താണ്, ആത്മീയമായ യുക്തി എന്താണെന്ന് മനസ്സിലാക്കുവാൻ ഏറെ നാൾ ഏറെ നാൾ ഏറെ നാൾ പരിശ്രമിക്കേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്കതുപോലെ ശ്രമിക്കേണ്ട ആവശ്യം വരികയില്ല. എനിക്ക് കൂടുതലായി പരിശ്രമിക്കേണ്ടി വരുന്നതിൻ്റെ പരിമിതികൾ കൊണ്ടാണ് എന്ന് സമ്മതിക്കുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എന്നാൽ ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന ആ എളിയ വിധം നിങ്ങളുമായി പങ്കിടുക സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകും എന്ന വലിയ പ്രതീക്ഷ എനിക്കുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നാം എങ്ങനെയാണ് ഇവിടെ ഈ ഒരു പ്രസ്താവനയെ, അല്ലെങ്കിൽ യേശുവിൻ്റെ പഠിപ്പീരിനെ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും നമുക്ക് ഏറ്റവും പ്രകടമായി ആദ്യമേ മനസ്സിൽ കുറിക്കേണ്ടത്, യേശു ഒരു കോൺട്രാസ്റ്റ് ഉപയോഗിക്കുന്നു. രണ്ട് സാധ്യതകൾ, അത് തമ്മിലുള്ള വ്യത്യാസം, കോൺട്രാസ്റ്റ്. ഇപ്പോൾ വിശാലമായ വാതിൽ, ഇടുക്ക് കൂടിയ വാതിൽ, Broad way, narrow way, broad gate, narrow gate. വിശാലമായ വഴി, വിശാലമായ വാതിൽ, ഇടുങ്ങിയ വാതിൽ, ഇടുങ്ങിയ വഴി. ഇത് കോൺട്രാസ്റ്റ് ആണല്ലോ. ഒന്ന് മറ്റേതിന് ഘടകവിരുദ്ധമാണെന്ന് തോന്നുന്ന വിധത്തിലാണല്ലോ ഇത് ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് സാധ്യതകൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കും. ഇത് വ്യക്തമായി ചിന്തിക്കുന്നതിന്, ഏറ്റവും ലളിതമായി ചിന്തിക്കുന്നതിന് ഈ രണ്ട് സാധ്യതകളെ ഞാൻ രണ്ട് വാക്കുകൾ കൊണ്ട് അടയാളപ്പെടുത്താൻ പോവുകയാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ശ്രദ്ധിക്കേണ്ട ഒരാശയമാണ് യേശു ഇവിടെ അവതരിപ്പിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ചെറുപ്പക്കാർ മാത്രമല്ല, ജീവിതത്തിൻ്റെ ഏത് അവസ്ഥയിലിരിക്കുന്നവർക്കും ഏത് പ്രായമുള്ളവർക്കും ഈ ആത്മീയമായ പരിജ്ഞാനം വളരെയധികം പ്രയോജനം നൽകുന്നതാണ്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കാനായി നാം നടത്തുന്ന അന്വേഷണവും ശ്രമവും നഷ്ടമാകുകയില്ല എന്നത് ഞാൻ ഈ സമയത്ത് സൂചിപ്പിച്ചു കൊള്ളട്ടെ. എന്താണ് ഈ രണ്ട് വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ? ലോകത്തിൽ മനുഷ്യർക്ക് രണ്ട് വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ സാധ്യമാണെന്നാണ് യേശു ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്താണ് ഈ ലക്ഷ്യങ്ങൾ? എൻ്റെ അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം ഈ രണ്ട് ലക്ഷ്യങ്ങൾ, ഒന്ന്, സുഖത്തെ അന്വേഷിക്കുക, സീക്കിംഗ് പ്ലെഷർ, സുഖത്തെ അന്വേഷിക്കുക. രണ്ട്, സന്തോഷത്തെ അന്വേഷിക്കുക. പലരും വിചാരിക്കും ഈ സുഖവും സന്തോഷവും ഒന്നാണ് എന്ന് വിചാരിക്കും. പക്ഷേ നേരെ മറിച്ചാണ്. ഒന്നുകിൽ സുഖം അല്ലെങ്കിൽ സന്തോഷം, രണ്ടും കൂടെ ആർക്കും അനുഭവിക്കാൻ സാധ്യമല്ല. ഒന്നുകിൽ നമുക്ക് സുഖിച്ച് ജീവിക്കാം, ആ സുഖിച്ച് ജീവിക്കുന്നതിൽ സന്തോഷമുണ്ടാകുകയില്ല. അല്ലെങ്കിൽ നമുക്ക് സന്തോഷത്തെ അന്വേഷിക്കാം, ആ അന്വേഷണത്തിൽ ലോകത്തിൻ്റെ കണ്ണിൽ കൂടെ കാണുമ്പോൾ അഭികാമ്യമാണ് എന്ന് തോന്നിക്കാവുന്ന ആ സുഖഭോഗങ്ങളുണ്ടാകുകയില്ല. ഇത് മനുഷ്യ ജീവിതത്തിൻ്റെ, മനുഷ്യാവസ്ഥയുടെ ഒരു പ്രത്യേകതയാണ്. ഈ പ്രത്യേകതയെ തിരിച്ചറിയുവാൻ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നാം ഈ ചിന്തകൾ പരസ്പരം കൈമാറുന്നത് എന്നുകൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ എന്താണ് ഇത് നമ്മുടെ വ്യത്യാസം? എന്താണ്?
സുഖിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ വിപരീതമായി ഞാൻ സൂചിപ്പിച്ച് സന്തോഷിക്കുക. നാം സന്തോഷം അനുഭവിക്കുന്നത് എപ്പോഴാണ്? ഇപ്പോൾ വയറ് നിറച്ച് നല്ല ആഹാരം കഴിച്ചു, ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ഒരു വലിയ ആഹാരം കഴിച്ചു, അതുകൊണ്ട് നമുക്ക് സന്തോഷം, അതുകൊണ്ട് സുഖം അനുഭവിക്കും, വയറിനൊരു സുഖം. പക്ഷേ ആ സുഖവും വയറിൻ്റെ ഞെരുക്കവും ഒന്ന് തന്നെയാണ്. നമുക്കറിയാം, ഏറ്റവും ലളിതമായ ആഹാരമാണ് വയറിന് സുഖം എന്നാണ് എൻ്റെ അനുഭവം. നിങ്ങളുടെ അനുഭവം നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഏതെങ്കിലും വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ പോയി വയറിന് സുഖം അനുഭവിച്ചു എന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായിട്ടില്ല. വീട്ടിലെ ലളിതമായ ആഹാരമാണെങ്കിൽ വയറിന് സുഖമാണ് എന്നത് ഞാൻ എപ്പോഴും അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു വലിയ വിലയേറിയ കാറ് വാങ്ങിച്ചു, സ്റ്റേറ്റസ് സിമ്പിളാണല്ലോ, ഒരു റോൾസ് റോയ്സ് അല്ലെങ്കിൽ silver Maserati or Lamborghini or Porsche or എന്തെങ്കിലും, അതിൽ കയറി സഞ്ചരിക്കുമ്പോൾ ഒരു ഗമയാണ് എന്നൊക്കെ തോന്നും. പക്ഷെ അന്ന് തൊട്ട് ഭാരമാണ്, അന്ന് തൊട്ട് ഭാരമാണ്. ഒന്നുമില്ലാതെ ഞാൻ ജീവിച്ചിരുന്ന കാലത്ത് എൻ്റെ ജീവിതത്തിന് ഭാരമേ ഇല്ലായിരുന്നു. ഞാനിന്ന് ഓർക്കുന്നു, ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് സോഷ്യൽ വർക്കിലാണ്, അവിടെ ഹോസ്റ്റലാണ് താമസിച്ചിട്ടുണ്ട്. കാരണം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ഹോസ്റ്റലിൽ ഒരു മാസം 120 രൂപ കൊടുക്കേണ്ടി വരുമ്പോൾ ഡൽഹി സ്കൂൾ ഓഫ് സോഷ്യൽ വർക്കിൻ്റെ ഹോസ്റ്റലിൽ ഒരു മാസം മുറിക്കും ആഹാരത്തിനും കൂടെ 80 രൂപ കൊടുത്താൽ മതിയായിരുന്നു. കാരണം അത് ഗവൺമെൻറ് സബ്സിഡൈസ്ഡ് ഹോസ്റ്റലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഡൽഹി സ്കൂൾ ഓഫ് സോഷ്യൽ വർക്കിലാണ് 2 വർഷവും പഠിച്ചത്. അത് വലിയ താമസിച്ചത്. അതെനിക്ക് സാമ്പത്തികമായ ആശ്വാസമായിരുന്നു. അപ്പോൾ ഈ സാധാരണ സ്റ്റിഫേനിയൻസിനുള്ള ഗമയൊന്നും അന്ന് എനിക്കില്ലായിരുന്നു. ഇപ്പോഴും ആ ഗമയില്ല എന്നതാണ് എൻ്റെ സന്തോഷകരമായ സത്യം, യാഥാർത്ഥ്യം. അപ്പോൾ അന്ന് എനിക്ക് ആകെപ്പാടെ ഉണ്ടായിരുന്നത് ഏതാനും വസ്ത്രം, ഒരു ബാഗിനകത്ത് പാക്ക് ചെയ്യാവുന്ന കാര്യം മാത്രം എനിക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു ഭാരവും അന്ന് ഭാരമെന്ന് പറഞ്ഞാൽ എന്താ അറിഞ്ഞുകൂടാ. ഞാൻ പലപ്പോഴും എൻ്റെ മുറി അടയ്ക്കാതെ വീക്കെൻഡിൽ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻ്റെ ഒരമ്മാച്ചൻ ജോലി ചെയ്തിരുന്നു. അവിടെ ഞാൻ പോയി താമസിച്ച് തിരിച്ച് വന്നിട്ടുണ്ട്. ആരും എൻ്റെ മുറിയിൽ നിന്ന് മോഷ്ടിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. കാരണം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാനൊന്നുമില്ലായിരുന്നു.
അപ്പോൾ ഈ ലോകത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഇങ്ങനെ വലിയ കാറിൽ കയറി നടക്കുന്നു, മണിമാളികയിൽ താമസിക്കുന്നു, 5 സ്റ്റാർ ജീവിതം നയിക്കുന്നു, അതുകൊണ്ട് വലിയ അങ്ങനെ സുഖിച്ച് നയിക്കുന്ന സന്തോഷവാന്മാരാണ്, ഭാഗ്യവാന്മാരാണ് എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും യാഥാർത്ഥ്യം നേരെ മറിച്ചാണ്. ഒരിക്കൽ ഞാൻ ഡൽഹിയിൽ ഉണ്ടായിരുന്ന കാലത്ത് Theological Research and Communication Institute എന്ന് പറയുന്ന ഒരു സ്ഥാപനം അവിടെ ഉണ്ടായിരുന്നു. അവിടെ തിയോളജിക്കൽ റിസർച്ച് പ്രൊമോട്ട് ചെയ്യാനായിട്ട് സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനം. ഞാൻ ദീർഘകാലം അതിൻ്റെ ഓണററി ചെയർമാനായിരുന്നു. അപ്പോൾ അവിടെ ഞാനൊരു സൺഡേ ഈവനിങ് ഫെലോഷിപ്പ് ആരംഭിച്ചു. അതിലൊരു പ്രായമുള്ള സ്ത്രീ, ഡോക്ടർ, ലേഡി ഡോക്ടർ, മുറയ്ക്ക് വളരെ താല്പര്യത്തോടെ പങ്കെടുക്കുമായിരുന്നു. ഞാൻ 1-2 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളൊരു പുതിയ വീട് വാങ്ങിച്ചു, അത് ഫാദർ വന്നൊന്ന് ബ്ലെസ് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ കാര്യങ്ങളിൽ ഞാൻ ഇടപെടാറില്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വലിയൊരാഗ്രഹമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഭർത്താവ് എന്തിയെ? ഭർത്താവ് ഇങ്ങനെ ദൈവികമായ കാര്യങ്ങളിൽ യാതൊരു താല്പര്യവുമില്ല, അദ്ദേഹം വേറൊരു പോക്കാണ്. അതുകൊണ്ട് ഭർത്താവ് വന്ന് താങ്കളെ ക്ഷണിക്കുന്ന പ്രശ്നമില്ല, അതുകൊണ്ടാണ് ഞാൻ താല്പര്യപ്പെടുന്നത്, വരണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരാം, പക്ഷേ ഞാൻ എവിടെയെങ്കിലും പോയാൽ ഞാനൊന്നും ആഹാരമോ പ്രതിഫലമോ സ്വീകരിക്കുകയില്ല എന്നത് പ്രത്യേകം ഓർത്തുകൊള്ളണം. ഞാൻ വരും, ഒരു പ്രാർത്ഥന ചെയ്യും, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോരും, അത് കുഴപ്പമില്ല, സമ്മതിച്ചു. ഞാനവിടെ ചെന്നപ്പോൾ വലിയ മണിമാളികയാണ്, മലയാളിയുടേതാണ്, ഡിഫൻസ് കോളനിയിലാണ്, വളരെ ധനവാന്മാരായ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്, ഡൽഹിയിലെ ഒരു പോഷ് ഏരിയയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഈ സ്ത്രീയുടെ ഭർത്താവിൻ്റെ കൂടെ ഇറങ്ങി നടന്ന് ആ കെട്ടിടത്തിന് താഴെ വന്നപ്പോൾ എൻ്റെ കയ്യിൽ അദ്ദേഹം പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഫാദർ, ഈ ഒരു മണിമാളികയിൽ താമസിക്കുന്നതിനേക്കാൾ ഒരു ചെറിയ കുടിലിൽ 2 നേരത്തെ ആഹാരം മാത്രം കഴിച്ച് ഒരു ദിവസം സന്തോഷമായി ജീവിച്ചിട്ട് മരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാനതിനെ കൂടുതലായുള്ള അർത്ഥങ്ങൾ ആ സമയത്ത് അന്വേഷിക്കാൻ പോയില്ല. ഞാൻ ഇത്രമാത്രം ഗ്രഹിച്ചു, മണിമാളികയിൽ താമസിക്കുന്നത് കൊണ്ട് സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നു എന്ന് ആരും കരുതേണ്ട കാര്യമില്ല എന്ന് ആ അനുഭവത്തിൽ കൂടെ വളരെ ശക്തമായി എൻ്റെ മനസ്സിൽ ഈ യാഥാർത്ഥ്യം പതിച്ചു എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പോൾ ലോകത്തിലുള്ള എന്താണ് കൂടുതൽ ആളുകൾ ഈ വിശാലമായ വാതിൽ കൂടെ കടക്കുകയും വിശാലമായ വഴിയിൽ കൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നത്? അവർ ഏറ്റവും അനായാസമായ സാധ്യതകളെ തിരഞ്ഞെടുക്കുന്നു. ഇപ്പോൾ ഏറ്റവും അനായാസമായ ജീവിത രീതി എന്താണ്? കഴിക്കാനുള്ള എല്ലാം, എൻ്റെ ആവശ്യത്തിൻ്റെയും ആഗ്രഹത്തിൻ്റെയും പൂർണ്ണമായ പൂർത്തീകരണത്തിന് ഉതകുന്ന എല്ലാം എൻ്റെ വിരൽത്തുമ്പിലുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ ലാസറിൻ്റെയും ധനവാൻ്റെയും കഥ അല്ലെങ്കിൽ സംഭവം. അവിടെ ധനവാൻ എന്തെങ്കിലും ക്ലേശം അനുഭവിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവൻ ഭാഗ്യം ചെയ്തവനല്ലേ? അവൻ സുഹൃതം കഴിഞ്ഞ ഹിന്ദുക്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ സുഹൃതം ചെയ്തവനല്ലേ? അവനെ ഒന്ന് നോക്കൂ, എത്രയോ ഭാഗ്യവാനായി സന്തോഷത്തോടെ ജീവിക്കും, സുഖിച്ച് ജീവിക്കും, അലലില്ലാതെ ജീവിക്കും. അതുപോലെയാണ് 12-ാം അധ്യായത്തിൽ ആ ധനികനായ മൂഢൻ്റെ ഉപമയിൽ അവൻ്റെ ഭൂമി വലിയ വിളവുണ്ടായപ്പോൾ അവൻ ധാന്യപ്പുരയൊക്കെ പൊളിച്ച് വലുതാക്കി വീണ്ടും പണിത് അതിലെല്ലാം സംഭരിച്ച് വെച്ചിട്ട് പറഞ്ഞു, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. എന്ത് സന്തോഷം, ഒരു ക്ലേശവുമില്ല, നാളെപ്പറ്റി ഒന്നും ചിന്തിക്കണ്ട. പക്ഷേ അവന് നാളെ ഇല്ലായിരുന്നു എന്നതാണ് സത്യം. അന്ന് രാത്രി ചത്തുപോയി. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതിനെ അവഗണിക്കാൻ നമുക്ക് സാധ്യമല്ല. അവഗണിച്ചാൽ നാം ദുഃഖിക്കേണ്ടി വരും. ഇത് ഏവരും മനസ്സിലാക്കണമെന്നാണ് യേശു സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലോകത്തിൽ ആ വ്യക്തിത്വത്തിന് വലിയ ആഴമൊന്നുമില്ലാത്ത ആളുകൾ, ജീവിത യാഥാർത്ഥ്യങ്ങളെ അന്വേഷിച്ച് മനസ്സിലാക്കാൻ കൂട്ടാക്കാത്തവർ, ബാഹ്യമായ പ്രതീകങ്ങളിൽ അല്ലെങ്കിൽ പ്രതീതികളിൽ, ബാഹ്യമായ പ്രതീതികളിൽ, എക്സ്റ്റേണൽ അപ്പിയറൻസ്, അതിൽ മാത്രം ശ്രദ്ധയും അതിൽ മാത്രം സംതൃപ്തിയും കാണാൻ ശ്രമിക്കുന്നവർ ഭിത്തിയുടെ പുറത്തടിച്ചിരിക്കുന്ന ചായം മാത്രമാണ് യാഥാർത്ഥ്യം, വീടിന് അകത്ത് എന്ത് നടക്കുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, അവർക്ക് ആകപ്പാടെ അവകാശമാകുന്നത് ആജീവനാന്തമായ അരിഷ്ടതയായിരിക്കും. അവർക്ക് ജീവിതം നഷ്ടപ്പെട്ടു പോകും. ജീവനല്ല, ജീവിതം. ആദ്യം ജീവിതം നഷ്ടപ്പെട്ടു പോകും, അതോടുകൂടെ ജീവനും നഷ്ടപ്പെട്ടു പോകും എന്ന വളരെ ശ്രദ്ധേയമായ നമ്മളെ ഏവരെയും വളരെയധികം ചിന്തിപ്പിക്കേണ്ട ഒരു തിരിച്ചറിവാണ് യേശു നൽകുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് മറ്റേ വഴി, വാതിലും വഴിയും ഇടുങ്ങിയത് എന്ന് പറയുന്നത്? അപ്പോൾ നമുക്ക് സ്വതസിദ്ധമായ ചില പ്രവണതകളുണ്ട്. അതിലൊന്നാണ് സുഗമമായ വഴി തിരഞ്ഞെടുക്കുക. Take the line of least resistance.
മറ്റൊന്നാണ് തൽക്കാലം ഇപ്പോൾ എൻ്റെ ആസ്വാദനത്തിന് അല്ലെങ്കിൽ എൻജോയ്മെൻറ്റിന് ഏറ്റവും ഉതകുന്നത് എന്താണ്, അത് തിരഞ്ഞെടുക്കുക. ഉദാഹരണമായിട്ട് കുട്ടികൾ കോളേജിലും യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കാൻ പോകുമ്പോൾ let's have a good time എന്ന് പറയും. എന്ന് പറഞ്ഞ് കറങ്ങി നടക്കുകയാണ്, കോളേജിൽ കയറാതെ അവിടെയും ഇവിടെയും തങ്ങി തടഞ്ഞ് കറങ്ങി നടക്കുന്നു. അത് അവരുടെ അഭിപ്രായത്തിൽ it's having a nice time, നല്ല ഒരു സമയം അവർക്കുണ്ട്. പക്ഷേ ആ സന്തോഷം, ആ ആസ്വാദ്യത, സന്തോഷമല്ല ആസ്വാദ്യത, ആ ഒരു സുഖം എത്ര നാൾ നീണ്ടു നിൽക്കുമെന്ന് നമുക്കറിയാം. പരീക്ഷയോടുകൂടെ ആ സുഖം പോയി, പിന്നെ അങ്ങോട്ട് മുഴുവനും കഷ്ടപ്പാടാണ്, അരിഷ്ടതയാണ്, ദുഃഖമാണ്, നാണക്കേടാണ്, സ്വയത്തെപ്പറ്റി അവജ്ഞയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, നാം ഇങ്ങനെ നൈമിഷികമായ ആസ്വാദ്യതയും സുഖവും മാത്രം മുൻനിർത്തി ജീവിത അവസ്ഥകളെ കൈകാര്യം ചെയ്യുമ്പോൾ, സാധ്യതകൾ തിരഞ്ഞെടുക്കുമ്പോൾ നാം നമ്മോട് തന്നെ അനീതി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാപിക്കുവാൻ അവകാശമുള്ള സാധ്യതയുള്ള സന്തോഷത്തിനെതിരെ നാം പ്രവർത്തിക്കുന്നു. ആ സാധ്യതകൾ നാം ഇല്ലാതാക്കുന്നു. അതിനു പകരം നമ്മെ നിരന്തരമായി അടിക്കടി നിരാശയുടെയും സ്വയ നിന്ദയുടെയും അവമതിപ്പിൻ്റെയും അനുഭവത്തിലേക്ക് നാം അറിയാതെ തന്നെ നമ്മെ വലിച്ചിഴയ്ക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ വിശാലമായ ഈ വഴി നാശത്തിലേക്കാണ് പോകുന്നത് എന്ന് ആരും തിരിച്ചറിയുന്നില്ല. അതൊരു ജീവിത യാഥാർത്ഥ്യമാണ്. നാശമെന്ന് പറയുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിന് സംഭവിക്കുന്ന നാശമാണ്. നാം ഇപ്രകാരം ലോകയാഥാർത്ഥ്യങ്ങളെയും മനുഷ്യാവസ്ഥകളെയും കണ്ടിട്ട് അതിനെ മാത്രം ആസ്പദമാക്കി ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ പ്രവൃത്തിയും നമ്മുടെ നല്ല സാധ്യതകളിൽ നമ്മെ അടിക്കടി അകറ്റിക്കൊണ്ടേയിരിക്കും. തൽഫലമായി നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം കുറഞ്ഞ് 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 ഇല്ലാതെയായിത്തീരും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ലഹരി മരുന്നിന് അടിമയാകുന്നത്.
ആളുകൾ, പ്രത്യേകിച്ച് യുവതീ യുവാക്കന്മാർ ലഹരി മരുന്ന് കഴിച്ചു തുടങ്ങുന്നത് ഈ വിശാലമായ വഴിയിലോട്ടുള്ള യാത്ര വളരെ ഉല്ലാസഭരിതമാണ് എന്ന ഒരു അനുമാനത്തിലാണ്. Exhilarating journey along the broad way, the broadest way of life that many young people can think of is the way of drugs, hard drugs, psychedelic drugs. അത് ചെന്ന് അവസാനിക്കുന്നത് എവിടെയാണ്? അടിമത്തത്തിലാണ്. Addiction is a state of extreme unfreedom. അത് നാശമാണ്. അത് ആത്മഹത്യയേക്കാൾ മോശമാണ്. അവിടെ നമ്മെ കൊണ്ടെത്തിച്ചത് എനിക്ക് ആസ്വദിക്കണം, അതിരില്ലാതെ ആസ്വദിക്കണം, സാമാന്യമായ പരിധി കവച്ചു വച്ച് എനിക്ക് ആസ്വദിക്കണം, മറ്റാർക്കുമില്ലാത്ത പ്രത്യേകമായ അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുവാൻ എനിക്ക് ഈ മരുന്നിനെ ആശ്രയിച്ച് സാധിക്കും, ഞാനത് ചെയ്യും, എന്തു വന്നാലും ഞാൻ ആശ്രയിക്കും, ഞാനത് പോയിരിക്കും എന്നുള്ള ഈ ഒരു വിശാലമായ വഴിയിലെ സാഹസികമായ യാത്രയാണ് അവസാനം അടിമത്തത്തിൻ്റെ കൂരിരുൾ താഴ്വരയിലേക്ക് മനുഷ്യരെ, യുവതി യുവാക്കന്മാരെ തള്ളിയിടുന്നത് എന്നത് ഈ ഒരു സത്യം ആവർത്തിക്കപ്പെടുന്നുണ്ട് എങ്കിലും അനേകരും അത് മനസ്സിലാക്കുവാൻ കാര്യമായി എടുക്കാൻ കൂട്ടാക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ലോകത്തിലെല്ലാവരും സർവലൗകികമായി ആഗ്രഹിക്കുന്നത് സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ്. അങ്ങനെയായിട്ടും എന്തുകൊണ്ടാണ് ഈ ലോകത്തിൽ ഇത്രമാത്രം അരിഷ്ടതയും അസന്തുഷ്ടിയും സ്വയനിന്ദയും ആത്മഹത്യാ പ്രവണതയും ഉണ്ടാകുന്നത് എന്ന് നാം അന്വേഷിക്കണ്ടേ? എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് നമ്മുടെ കാലഘട്ടത്തിൽ മനുഷ്യ വ്യക്തിത്വങ്ങൾക്ക് ഇത്രമാത്രം കാമ്പില്ലാതെ വിലയിടിവ് സംഭവിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണ്ടേ? എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സന്തോഷം അനുഭവിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളും വളരെ വളരെ വിരളമായി തീരുന്നു? ആ യാഥാർത്ഥ്യത്തിൻ്റെ പുറകിൽ വർത്തിക്കുന്ന മർമ്മം എന്താണ് എന്ന് മനസ്സിലാക്കണ്ടേ? ഞാൻ അനേകം ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയട്ടെ, ഒരു വ്യക്തി ഈ വിശാലമായ വഴിയിൽ കൂടെയാണോ സഞ്ചരിക്കുന്നത് അല്ലെങ്കിൽ വിശാലമായ വാതിൽ കൂടെയാണോ കടക്കുന്നത് എന്നറിയാൻ ഏറ്റവും ലളിതമായൊരു മാർഗം ഞാൻ പറഞ്ഞുതരാം. ആ വ്യക്തിക്ക് എത്രമാത്രം സ്വയത്തോട് സഹിഷ്ണുതയും സന്തോഷവുമുണ്ട് എന്ന് നോക്കിയാൽ മതി. ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും അവർ പ്രകടിപ്പിച്ചാലും ഇല്ലെങ്കിലും അവരെ തന്നെ ശപിച്ചാണ് ജീവിക്കുന്നത്. എന്നാൽ അവരെ തന്നെ ശപിച്ച് ജീവിക്കുന്നവർ അതിൻ്റെ പാപഭാരം അവരോട് ഏറ്റവും അടുത്ത് ജീവിക്കുന്നവരുടെ മേൽ അടിച്ചേൽപ്പിക്കും.
മറ്റുള്ളവരുടെ ഇരകളാണ് തങ്ങൾ എന്ന് മാത്രമേ അവർ പറയുകയുള്ളൂ. അവരുടെ ഇപ്പോഴത്തെ ശോചനീയമായ അവസ്ഥ അവർ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ അവരെടുത്ത പല തീരുമാനങ്ങളിൽ കൂടെയും നടന്ന വഴികളിൽ കൂടെയും അവർ നേടിയെടുത്ത ശാപമാണ് എന്നവരൊരിക്കലും സമ്മതിക്കുവാൻ കൂട്ടാക്കയില്ല. അതിൻ്റെ ചുമതല മുഴുവനും മറ്റാരെയെങ്കിലും അടിച്ചേൽപ്പിക്കും. അവരോട് അടങ്ങാത്ത കോപവും ഈർഷ്യയും മനസ്സിൽ വെച്ച് കൊണ്ടു നടക്കും. അത് അവരുടെ വ്യക്തിപരമായ അരിഷ്ടതയെ കൂടുതൽ വർദ്ധിപ്പിക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. ഇതൊരു ശാപമാണ്. ഈ നികൃഷ്ടവും നിരാശാജനകവും ഒരു പക്ഷേ വഹിക്കാൻ വയ്യാത്ത ഭാരം തിങ്ങി നിൽക്കുന്നതുമായ ജീവിതാവസ്ഥയിലാണ് ബഹുഭൂരിപക്ഷം ആളുകളും ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം യേശു ഇവിടെ മനോഹരമായി ശ്രദ്ധേയമായി അടയാളപ്പെടുത്തുകയാണ്. എന്നാൽ ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ വഴി തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള സാധ്യത നിങ്ങളുടെ മുമ്പിൽ ഇതാ സ്ഥിതി ചെയ്യുന്നു. നിങ്ങളതിനെതിരെ മനഃപൂർവ്വം കണ്ണടച്ചുകൊണ്ട് നാളിതുവരെയും കടന്നു. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ പാഴാക്കി, നിങ്ങളുടെ ജീവിതത്തെ നരകമാക്കി. എന്നാൽ ആ അവസ്ഥയിൽ ഇനിയും തുടരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കും സന്തോഷമുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം അവകാശം നൽകിയിരിക്കുന്നു. പക്ഷേ അത് സാധിക്കണമെങ്കിൽ നിങ്ങളുടെ ഈ സ്വഭാവത്തിലൊരു മാറ്റം വരണം. ഈ ഈസി ആയിട്ടുള്ള വഴിയിൽ സഞ്ചരിക്കുക, അനായാസമായ കാര്യങ്ങൾ ചെയ്യുക, ഇടുങ്ങിയ വഴി ഉപേക്ഷിക്കുക, താൽക്കാലികമായി എന്തെങ്കിലും നേട്ടമോ നന്മയോ സന്തോഷമോ നൈമിഷികമായ അനുഭവങ്ങൾ അതിൻ്റെ പുറകെ പോവുക. ഉദാഹരണമായിട്ട് ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും മറ്റുള്ളവരുടെ ഒരു കയ്യടി വാങ്ങിക്കാൻ, അവരിൽ നിന്നൊരു നല്ല വാക്ക് കേൾക്കാൻ എന്തും ചെയ്യും. തങ്ങളെ തന്നെ അങ്ങ് താഴ്ത്തി മണ്ണ് പോലെ പൊടി പോലെ താഴ്ത്തിക്കളയും. അതിന് ഇംഗ്ലീഷിൽ സെൽഫ് അബേസ്മെൻറ്റ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. സെൽഫ് അബേസ്മെൻറ്റ്, സ്വയത്തിൻ്റെ വില ഇടിഞ്ഞു പോകത്തക്കവണ്ണം അടിമകളെപ്പോലെ സ്വയ ആത്മ വ്യക്തിത്വം അതിൻ്റെ മാഹാത്മ്യം എന്താണ് എന്നല്പം പോലും കൂട്ടാക്കാതെ ഏത് തോത് വരെയും താണുപോകും. അതെത്രമാത്രം മർമ്മഭേദകമാണ് തിരിച്ചറിയാനുള്ള ആത്മീയമായ സെൻസിറ്റിവിറ്റി അവർക്കുണ്ടാകുകയില്ല.
കാരണം അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, അങ്ങനെ ചെയ്താൽ ആരുടെയെങ്കിലും ഒരു നല്ല വാക്ക്, ഒരു കയ്യടി, അവൻ നല്ലവനാണ്, അവൾ നല്ലവനാണ് എന്നൊരു വാക്ക് പെട്ടെന്ന് സമ്പാദിക്കാൻ കഴിയും. ഇതിന് ഞാൻ പൊളിറ്റിക്സ് ഓഫ് ഫ്ലാറ്ററി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആളുകളെ ചൂഷണം ചെയ്യണമെങ്കിൽ അവരെ ഒന്ന് പുകഴ്ത്തിയാൽ മതി, ആളുകൾ പെട്ടെന്ന് വീണുപോകും. എന്തുകൊണ്ടാണ്? അവരെല്ലാം ഈ വിശാലമായ വാതിൽ കൂടെ കടക്കുകയും വിശാലമായ വഴിയിൽ കൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ മറ്റുള്ളവരുടെ കയ്യടി ഇപ്രകാരം സ്വയത്തെ ചവിട്ടി മെതിച്ച് പിണ്ണാക്കാക്കിയിട്ട് അല്ലെ ചാണകമാക്കിയിട്ടല്ല നേടേണ്ടത്. പിന്നെയോ അവരുടെ കയ്യടിയല്ല, അവരുടെ ബഹുമാനമാണ്, അവരുടെ റെസ്പെക്റ്റാണ് നമുക്ക് വേണ്ടത്. അത് നേടാൻ കഴിയും. എങ്ങനെയാണെന്നറിയാമോ? Take the narrow path. അവർ ഉദ്ദേശിക്കുന്നതിനനുസരിച്ച് തുള്ളുന്നത് കൊണ്ടല്ല, നമ്മളെ തന്നെ അവരുടെ ചവിട്ടുകൊറ്റകളായി അധപ്പതിപ്പിക്കുന്നത് കൊണ്ടല്ല, അവരുടെ മുഖസ്തുതി പാടുന്നത് കൊണ്ടല്ല, അവരുടെ മുമ്പിൽ കവിണ് വീണ് കിടക്കുന്നത് കൊണ്ടല്ല. പിന്നെയോ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വ്യക്തിപരമായ വില, നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ അപാരമായ സാധ്യതകൾ നിരന്തരമായി അന്വേഷിച്ചും അതിനനുസരിച്ച് അധ്വാനിച്ചും നമ്മെ തന്നെ യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സൽഗുണപൂർണരാക്കുവാൻ, ഇംഗ്ലീഷിൽ പെർഫെക്ഷൻ എന്ന വാക്കാണ്. മനുഷ്യജീവിതം പെർഫെക്ഷനിലേക്കുള്ള തീർത്ഥയാത്രയാകണം. അതാണ് ആത്യന്തികമായ സന്തോഷത്തിൻ്റെ വഴി. നിങ്ങൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ എപ്പോഴൊക്കെയാണ് ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ചത്. എനിക്ക് വ്യക്തമായി പറയാൻ കഴിയും, ഞാൻ എപ്പോഴെങ്കിലും സന്തോഷം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ജീവിതത്തിൻ്റെ നന്മ കൊണ്ട്. അത് വലിയ നന്മയൊന്നുമില്ലായിരുന്നു, ഉണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ നേരിയ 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 നന്മ, മിന്നാമിനുങ്ങ് പോലെയുള്ള നന്മകൾ കൊണ്ട് മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിൽ അല്പം മേന്മ വരുത്തുവാൻ എപ്പോഴൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ അതൊക്കെ എൻ്റെ ജീവിതത്തിൽ വലിയ മധുരത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഓർമ്മകളായിട്ടാണ് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള നേരിയ ചെറിയ ഓർമ്മകൾ എനിക്കുള്ളതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ ഒരു ഓർമ്മയെങ്കിലുമുള്ള വ്യക്തിക്ക് ഇങ്ങനെ ഇരുന്ന് സ്വയം പഴിച്ചുകൊണ്ട് സ്വയം നിന്ദിച്ചുകൊണ്ട് ഞാൻ വെറും ചപ്പും ചവറുമാണ്, കുപ്പയാണ് എന്നും പറഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ മറ്റുള്ളവരുടെ ഇരയാണ് എന്ന് പരാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവർ സന്തോഷം അനുഭവിക്കും. സന്തോഷം നിലനിർത്തുന്ന ഓർമ്മകൾ അവരുടെ ഉള്ളിൽ പ്രകാശം പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കും. അതണയാത്ത വിളക്കാണ്. അങ്ങനെയുള്ളൊരു അനുഭവത്തിലേക്ക് വ്യക്തികൾ കടന്നു വരണമെന്നാണ് യേശു പറയുന്നത്. പക്ഷേ അങ്ങനെ വരണമെങ്കിൽ ഉടനെ കൈയടി വേണം, ഉടനെ അംഗീകാരം വേണം, ഉടനെ മുഖസ്തുതി വേണം, ഉടനെ പ്രതിഫലം വേണം. ഇപ്പോഴെനിക്ക് സുഖിക്കണം, ഇപ്പോഴേറ്റവും അനായാസമായ വിധത്തിൽ എനിക്ക് കഴിയണം.
എന്ന വിധത്തിൽ ജീവിതത്തെ കൈകാര്യം ചെയ്യുന്ന ഒരുത്തർക്കും ഇങ്ങനെയുള്ള സാധ്യതകൾ സ്വായത്തമാക്കാൻ കഴിയുകയില്ല എന്നതാണ് യേശു പറയുന്നത്. അതാണ് ആത്യന്തികമായ സത്യം. അതുകൊണ്ട് ഈ ശ്രദ്ധേയമായ ആത്മീയ പരിജ്ഞാനത്തെ ഉൾക്കൊള്ളുവാനും അത് ജീവിതത്തിൽ അർത്ഥവത്താക്കി തീർക്കുവാനും അനുഭവവേദ്യമാക്കി തീർക്കാനും ഏവരും പ്രത്യേകമായി ശ്രമിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.